ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഈ അടയ്ക്ക പൊളിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അടയ്ക്കെല്ലാം ഇപ്പോൾ നമ്മളൊരു മൂന്ന് ദിവസം ഇരുന്നിട്ട് ഗ്യാപ്പ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ വന്നിരുന്ന് ഒരു 3 ദിവസം കൊണ്ട് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം അടയ്ക്ക പരിപ്പുകളാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പണി തന്നെ ഇത് തിരയണം. കൊടുക്കണേക്കാളും മുമ്പ് നമുക്കിത് തിരയേണ്ടത് അത്യാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ കൊടുക്കണേക്കാളും മുമ്പ് അടയ്ക്കകൾ എങ്ങനെയാണ് തിരയണേന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി, സെക്കൻഡ് ക്വാളിറ്റി, അങ്ങനെ ക്വാളിറ്റി വ്യത്യാസമാക്കിയിട്ട് വേണം കൊണ്ടുപോകാൻ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ പൊളിച്ച നമ്മുടെ അടക്കയിൽ നിന്ന് കുറച്ച് അടയ്ക്ക നമ്മൾ എടുത്തിട്ട് നമ്മൾ തിരയാൻ പോവാണ്. നമ്മൾ തിരയുമ്പോൾ നല്ല കനമുള്ളത് നോക്കിയിട്ട് വേണം നമുക്ക് എടുക്കാൻ. നല്ല കനമുള്ള അടയ്ക്കയാണ് നല്ല ക്വാളിറ്റി സാധനമാണ്. ചിലത് നല്ല പുറമേ നല്ല ഓക്കെ ആണെങ്കിലും കനം വളരെ കുറവ് കേട്ടോ. അപ്പോൾ അത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. അപ്പോൾ അങ്ങനെ നോക്കുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഇതുപോലെ നമ്മളെ തൊണ്ടിൽ നിന്ന് പൊളിച്ചൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ തുമ്പത്തായിട്ട് ചെറിയ രീതിയിൽ അടയ്ക്കയുടെ തൊണ്ടൊക്കെ അതൊക്കെ കളയണം. നല്ല വൃത്തിയായിട്ട് തന്നെ നമ്മൾ മാർക്കറ്റിൽ കൊണ്ടുപോകണം കേട്ടോ. നല്ല വൃത്തിയായി കിടക്കണ കാണുമ്പോൾ തന്നെ നമുക്കതിനൊരു ഡിമാൻഡ് കൂടുതലാണ്. പിന്നെ ഈ നല്ല അടക്കയാണെങ്കിലും ചില ഇതിൽ ചെറിയ പൊരിപ്പിൽ പോലെയൊക്കെ പിടിച്ചിരിക്കും. അത് ജസ്റ്റ് കത്തിയും കൊണ്ടൊന്ന് നമ്മൾ കണ്ടമാനമുള്ളത് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചിരണ്ടി കളഞ്ഞു കഴിഞ്ഞാൽ അതങ്ങോട്ട് പോകും കേട്ടോ. അങ്ങനെ അത്യാവശ്യം നല്ല കനവും നല്ല ഇതൊക്കെയുള്ള അടയ്ക്കകൾ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഫസ്റ്റ് ക്വാളിറ്റി ആയിട്ട് വെക്കുന്നത്. ഇനി സെക്കൻഡ് ക്വാളിറ്റി എന്ന് പറയുന്നത് ദേ ഇതുപോലെ കളറ് മങ്ങിയിട്ടുള്ളത്, അതുപോലെ തന്നെ ദേ ഈ സൈഡ് കണ്ട ഹോളായിട്ടുള്ളത്, പിന്നെ ഏറ്റവും കനം കുറഞ്ഞിട്ടുള്ള നല്ല കനം കുറവായിട്ടുള്ളത്, അതൊക്കെയാണ് നമ്മുടെ സെക്കൻഡ് ക്വാളിറ്റിയിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഫസ്റ്റും സെക്കൻഡായിട്ട് നമ്മൾ തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു പ്രാവശ്യം അടയ്ക്ക നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് പഴനിയിലാട്ടോ. പഴനി പോകണം. നമ്മൾ ആദ്യമായിട്ടാണ് പഴനി പോണേ. അതുവരെ നമ്മൾ ഈ തൃശ്ശൂരുള്ള അമല അടയ്ക്ക മാർക്കറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. പഴനിയിലെ മാർക്കറ്റ് തന്നെ ഒരു പഴയ മാർക്കറ്റ് ആട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം, ഇതുപോലെ കാലുകൾ ഇഷ്ടിക കൊണ്ടൊക്കെ കെട്ടി ഓടൊക്കെ മേയുന്നതാണ്. അതിൻ്റെ അടിഭാഗമാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സന്തോഷപ്പെടുന്നത്. ചാണകം മെയ്ത തറയാണ് കേട്ടോ. അപ്പോൾ കച്ചവടക്കാരെല്ലാം വന്ന് കച്ചവടം ചെയ്യാണ്. അതായത് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഓരോ അടക്കൾ ഓരോരുത്തർ കൂട്ടം കൂട്ടായി ഇടുന്നു. അതിലവർ വരുന്നു, ലേലം വിളിച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. അടയ്ക്ക മാർക്കറ്റിലെ അടയ്ക്കയുടെ വില പുതിയ അടയ്ക്കയും പഴയ അടയ്ക്കാന്നുണ്ട് കേട്ടോ. പുതിയ അടയ്ക്കയ്ക്ക് വില കുറവും പഴയ അടയ്ക്കയ്ക്കാണ് വില കൂടുതലും കിട്ടുന്നത്. കഴിഞ്ഞ സീസണിലെ അടയ്ക്ക ഈ ഒരു വർഷം നമ്മൾ പൊളിച്ചു കൊണ്ട് കൊടുക്കുമ്പോൾ അത് പഴയ അടയ്ക്കയും, പിന്നെ ഈ സീസണിൽ ഉണക്കി നമ്മൾ കൊടുക്കുന്നത് പുതിയ അടയ്ക്ക, അങ്ങനെയാട്ടോ. അപ്പോൾ പുതിയ അടയ്ക്കയ്ക്ക് വേറെ വില, പഴയ അടയ്ക്കയ്ക്ക് വേറെ വില, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർ സെക്കൻഡ് ക്വാളിറ്റിയാണ് അവർ ലേലം വിളിച്ചു. അതിനുശേഷം ഫസ്റ്റ് ക്വാളിറ്റിയും ലേലം വിളിച്ചു. ഏറ്റവും കൂടുതൽ പൈസക്കാരൻ വിളിക്കണ ആ കച്ചവടക്കാരന് നമ്മുടെ അടയ്ക്ക കൊടുക്കും. അതാണ് കേട്ടോ അതിൻ്റെ രീതി. അടയ്ക്ക ലേലം വിളിച്ചു കഴിഞ്ഞ ശേഷം അവരിതുപോലെ എല്ലാ അടയ്ക്കയും കോരിയിട്ട് നമ്മുടെ ചാക്കിലാക്കി തൂക്കം നോക്കിയിട്ടാണ് വില തരുന്നത്. ഇന്നപ്പോൾ നമ്മുടെ അടയ്ക്കയ്ക്ക് കിട്ടിയ വില തന്നെ ഒരു കിലോ 425-നും സെക്കൻഡ് ക്വാളിറ്റി പോയത് 235-നാണ് കേട്ടോ.